ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ സ്നേഹ അഭിവാദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അതീവ ഗൗരവമായ ചില സന്ദേശങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മളിപ്പോൾ കേട്ട ഗാനത്തിൽ പറയുന്ന പ്രകാരം ജീവിതം ഒന്നേയുള്ളൂ. ആ ജീവിതം എങ്ങനെ ചിലവഴിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഇല്ലാതെ അലസമായ ജീവിതം നയിക്കുന്ന നിരവധി ആളുകളെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ യുവജനങ്ങളുടെ ജീവിത ശൈലികൾ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ത് എന്ന് അറിയാതെ നൂല് പൊട്ടിയ പട്ടം പോലെ ലക്ഷ്യം തെറ്റി സഞ്ചരിക്കുന്ന നിരവധി ആളുകളെയാണ് യുവലോകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത്തരത്തിലുള്ള ജീവിത ശൈലിയിൽ മനംനൊന്ത് കഴിയുന്ന നിരവധി രക്ഷകർത്താക്കളെ നമുക്ക് സമൂഹത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സ്വന്തം കുട്ടിയുടെ ദിശ തെറ്റിയുള്ള സഞ്ചാരത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്ന എത്രയെത്ര രക്ഷകർത്താക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാകുമ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചിന്തിച്ച് പല നേർച്ച കാഴ്ചകളും പുണ്യകർമ്മങ്ങളും ഒരുപാട് ഒരുപാട് തീർത്ഥാടനങ്ങളും ഒക്കെ നടത്തി ഇതിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്.